CPM പ്രവർത്തകൻ രക്തസാക്ഷി തങ്കച്ചന്റെ 46-ാമത് രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി cherupuzha യിൽ പ്രകടനവും അനുസ്മരണ പൊതുയോഗവും നടന്നു. രക്തസാക്ഷിത്വ ദിനാചരണ പൊതുയോഗം CPM സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
തങ്കച്ചൻ രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി cherupuzha യിൽ അനുസ്മരണ റാലിയും പൊതുയോഗവും നടന്നു. cherupuzha മേലെ ബസാറിൽ നിന്നും ആരംഭിച്ച അനുസ്മരണ റാലി ബസ് സ്റ്റാൻഡ് ചുറ്റി മേലെ ബസാറിലെ പൊതുയോഗ വേദിക്ക് സമീപം സമാപിച്ചു.
പടുത്തുയർത്തിയ പ്രസ്ഥാനം, പടുത്തുയർത്തിയ പ്രസ്ഥാനം, ചെങ്കൊടിയെന്നും പ്രസ്ഥാനം.
ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല, ഇല്ല, നിങ്ങൾ മരിക്കുന്നില്ല.
ജന്മിത്തത്തെ തകർത്ത നാട്, ജന്മിത്തത്തെ തകർത്ത നാട്,
ജന്മിത്തത്തെ തകർത്ത നാട്,
ആഡംബികളെ ഒടുക്കിയ നാട്,
ആഡംബികളെ ഒടുക്കിയ നാട്.
തുടർന്ന് നടന്ന യോഗത്തിൽ ടി വി കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷത വഹിച്ചു. സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
അനുഭവ സാക്ഷ്യം കൊണ്ട് ഇടതുപക്ഷമാണ് ശരിയെന്ന് ജോസ് കെ മാണി സാക്ഷ്യം പറഞ്ഞു. ക്രിസ്തുദേവന്റെ സഞ്ചാര വഴികളിലെ ത്യാഗനിർഭരമായ ജീവിതകാലങ്ങളിലെ സാക്ഷ്യം പറയുന്നത് പോലെ kerala കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഒരു പുതിയ സാക്ഷ്യം പറഞ്ഞപ്പോൾ, ഇടതുപക്ഷമാണ് ശരിയെന്ന സാക്ഷ്യം പറഞ്ഞപ്പോൾ, ആ സാക്ഷ്യത്തോടൊപ്പം നിന്ന cherupuzha യിലെ മനുഷ്യരിൽ ഒരു പങ്ക് ഇടതുപക്ഷത്തോടൊപ്പം ചേരുന്ന ഒരു രാഷ്ട്രീയത്തിന്റെ പുതിയ വഴികൾ സ്വീകരിച്ചപ്പോൾ ഈ cherupuzha എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ കൊടി ഏറെ ഉയരുന്ന ഒരു വൻപുഴയായി മാറിയ ഇടതുപക്ഷത്തിന്റെ മഹാസാഗരത്തിലേക്ക് ലയിച്ചു ചേർന്ന ഉജ്ജ്വലമായൊരു മുന്നേറ്റത്തിനിടയായി. ആ cherupuzha യിൽ ഇടതുപക്ഷമെന്ന് പറയുന്നത് താരതമ്യേന അത്ര ശക്തിയില്ലാത്തൊരു പ്രസ്ഥാനമായിരുന്ന കാലത്തും ഈ വഴിയിലൂടെ നിർഭയനായൊരു ചെറുപ്പക്കാരൻ ഇന്ദിരാ കോൺഗ്രസ് അതിന്റെ രാജപദവിയിൽ ഉയർന്നുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ എല്ലാ കാലവും ഞങ്ങൾ ഭരിക്കും, ഈ രാജ്യം മുഴുവൻ ഞങ്ങളുടെ പക്കലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്തെ ചവിട്ടടിയിലാക്കിയിരുന്ന അടിയന്തരാവസ്ഥ, ആ അടിയന്തരാവസ്ഥയെ അറബിക്കടലിൽ നിന്ന് സഖാവ് EMS പ്രഖ്യാപിച്ച ശേഷം ആ അടിയന്തരാവസ്ഥയെ അറബിക്കടലിലാക്കിയതിന്റെ ഭാഗമായി കോൺഗ്രസിനുണ്ടായ പരാജയം, ആ പരാജയത്തിന് മുന്നിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇവിടെ ഒരു ചെറുപ്പക്കാരൻ വഴിയിലേക്ക് ഇറങ്ങി വന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ നേര് പറയാൻ ശ്രമിക്കുമ്പോൾ ഇടനെഞ്ചിലേക്ക് ഒരു കഠാര ഇറങ്ങിയത്. ആ കഠാര ഇറങ്ങിയിട്ട് 46 കൊല്ലക്കാലം കഴിയുമ്പോഴും അന്നിറങ്ങിയ കഠാര എന്ന് പറയുന്നത് ഇന്നും ഞങ്ങളുടെ നെഞ്ചിലെ നീറ്റലാണ് എന്ന് പറയാൻ തങ്കച്ചന്റെ പ്രസ്ഥാനത്തിന്റെ പിന്മുറക്കാർ കൊടിയുയർത്തിക്കൊണ്ട് ഈ നാട്ടിലുണ്ട്, ഈ നാട്ടിൽ ഞങ്ങൾ എല്ലാ കാലവും ഉണ്ട് എന്ന് തെളിയിക്കുകയാണ് രക്തസാക്ഷി ദിനം.
സിപിഎം നേതാക്കളായ T K Govindan master, P Sasi, P V Vatsala, K P Gopalan, K F Alexander, K D Augustine, K V Govindan, M P Damodaran എന്നിവർ പ്രസംഗിച്ചു. ആർ കെ പത്മനാഭൻ സ്വാഗതം പറഞ്ഞു. ബിജെപിയിൽ നിന്നും സിപിഎമ്മിലേക്ക് വന്ന പ്രവർത്തകരെ ചടങ്ങിൽ സ്വീകരിച്ചു.
സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്. സിപിഐഎം സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. പ്രിയ സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ. 100 ചുവപ്പൻ അഭിവാദ്യങ്ങൾ.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building, Central Bazaar, Cherupuzha.